അങ്ങനെ വിളിച്ചാൽ അനീസ് പറഞ്ഞതുപോലെ വല്ലാതെ ഔപചാരികമായി പോകും. അപ്പോ എൻ്റെ മുമ്പിലിരിക്കുന്ന അയിമ്പത് വയസ്സ് കഴിഞ്ഞ സുന്ദരികളെ, സുന്ദരന്മാരെ, അതുപോലെ തന്നെ ഈ പരിപാടി ഒരു മനോഹരമായ ഗാനത്തോടെ ഉദ്ഘാടനം ചെയ്ത പ്രിയപ്പെട്ട സാഗരിക. അപ്പോൾ സാഗരികയുടെ പാട്ട് ഉദ്ഘാടക സാഗരികയാണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ യൂട്യൂബിൽ പോയി കുറച്ച് പാട്ടൊക്കെ കേട്ടു. കാരണം ഞാനത് ഫ്ലവേഴ്സ് ചാനലിൽ കാണാൻ വേണ്ടി പറ്റിയിരുന്നില്ല. അപ്പോൾ അപ്പോഴാണ് നമ്മളിപ്പോൾ ഞാനും രാജേഷും മഹേഷൊക്കെ കൂടി പറയുന്നത് കണ്ണൂർ ജില്ലയിൽ തന്നെ ഒരുപാട് കുട്ടികൾ ഇപ്പം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഈ സോഷ്യൽ മീഡിയ എല്ലാ രംഗത്തും അവസരങ്ങൾ ഉപയോഗപ്പെടുത്താൻ പറ്റുന്നവർക്ക് പറ്റുന്നുണ്ട്. അതുപോലെ ഒരുപാട് നല്ല കഴിവുള്ള കുട്ടികൾ ഇപ്പൊ തന്നെ എല്ലാ ചാനലുകളിലും ഇതുപോലെ റിയാലിറ്റി ഷോ നടക്കുന്നുണ്ട്. അപ്പോൾ സാഗരികൾക്ക് എൻ്റെ അഭിവാദ്യം അർപ്പിക്കുകയാണ്. ഇനി ഞാനിവിടെ ഒരു പ്രസംഗത്തിന് നിൽക്കുന്നില്ല. ഒന്ന് എനിക്കൊരു പ്രശ്നമുണ്ട്. എന്താണെന്ന് വെച്ചാല് ഈ മൈക്ക് കിട്ടിയാൽ നിർത്താതെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഞാനൊരു പ്രസംഗത്തിനോ അങ്ങനെയുള്ള കാര്യത്തിനോ മുതിരുന്നില്ല. ഇപ്പൊ നമ്മള് ഒരു സ്ഥലത്തന്നെ കഥ കവിതയൊക്കെ അവതരിപ്പിക്കുന്ന ഒരു വേദിയിലേക്ക് ക്ഷണിച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ കവിത എന്ന് പറയുമ്പോഴൊരു പന്ത്രണ്ട് പതിനഞ്ച് വരിയിൽ കവിത തീരും. അപ്പോ എനിക്ക് കഥയാണല്ലോ, ഞാൻ ആ കഥ ആദ്യം സംഘാടകർക്ക് അയച്ചു കൊടുത്തു. അപ്പൊ പറഞ്ഞു ഇത് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഈ കവിതക്കാര് പന്ത്രണ്ടും പതിനാലും വരി കൊണ്ട് കവിതയൊന്ന് ചൊല്ലിത്തീർത്തു. എന്റെ കഥ ഇങ്ങനെ നീണ്ടു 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 പോവാ. എനിക്കിത് വായിക്കുമ്പോ എനിക്കെന്നെ തോന്നുന്നുണ്ട് ഇത് സമയാധികമായി. പിന്നെയാണ് മനസ്സിലാകുന്നത് ഇവര് നോട്ടീസിൽ പറയാതെ കുറെ കാര്യം കൂടിയുണ്ട്. അന്ന് ഞാൻ തീരുമാനിച്ചു ഇനി എവിടെയും കഥ പറയാൻ വിളിച്ചാൽ പോകില്ല. കാരണം ആളുകൾ ഇരുന്ന് ശപിക്കാൻ തുടങ്ങി ഇവന്റെ ഒടുക്കത്തെ കഥ. അത് അതുകൊണ്ട് ആ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ ഞാന് എന്താണ് പറയണ്ടേ, എന്നോട് ബിജു അതുപോലെ സന്തോഷ് സൈത്തൊക്കെ പറയായിരുന്നു. ഞാൻ പറഞ്ഞു ഞാൻ ഈ പരിപാടിയിൽ ഒരു പ്രസംഗകനായിട്ട് ഞാൻ ഇല്ല, ഞാൻ എന്തെങ്കിലും പാട്ട് നിങ്ങൾ പാടുമ്പോൾ എന്തെങ്കിലും പറയാൻ ഞാൻ ഏതെങ്കിലും സമയത്ത് വരുന്നായിരുന്നു പറഞ്ഞത്. അപ്പൊ നമ്മള് ഈ ഒരു കൂട്ടായ്മ, കണ്ണാടിയുടെ കൂട്ടായ്മ, അനീസ് ഒരു സ്വാഗത പ്രസംഗം എങ്ങനെ ആസ്വാദകരമാക്കാം എന്ന് തെളിയിച്ചിരിക്കുകയാണ്. എനിക്ക് അനീസിന്റെ കഴിവുകളെ ആലോചിച്ചിട്ട് ഞാൻ അത്ഭുതപ്പെടുക. അനീസ് ഒരു നല്ല പ്രാസംഗികനാണ്, നല്ല ഗായകനാണ്. നമ്മളെ കൂടെ പഠിക്കുമ്പോൾ വെറും അടി ചെയ്യാൻ മാത്രമായിരുന്നു, പഠിക്കും അടി ചെയ്യും. അവിടുന്ന് അനീസിനുണ്ടായ മാറ്റം അത്ഭുതപ്പെടുത്തുന്നതാണ്. അപ്പോ ഒരു സ്വാഗത പ്രസംഗം തന്നെ രസകരമായി തുടങ്ങി എന്നുള്ളതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ കണ്ണാടിയുടെ കൂട്ടായ്മ, ഞാൻ ചാലക്ക് നടന്നു പോകുമ്പോൾ ഇതിനകത്തുള്ള പല മുഖങ്ങളെയും കണ്ടിട്ടുണ്ട്, പക്ഷെ തിരിച്ചറിയാൻ പറ്റാതെ പോയിട്ടുണ്ട്. കാരണം നമ്മളെ ആ സ്കൂൾ, ഞാനെപ്പോഴും എഴുതുമ്പോൾ പറയുന്നത് പോലെ ഷിഫ്റ്റ് സമ്പ്രദായം, അതുപോലെ നമ്മളെ ഈ ഒരു ഡിവിഷനപ്പുറത്തേക്ക് വളരെ അപൂർവം ആളിലേക്ക് മാത്രമേ നമുക്കൊക്കെ പരിചയപ്പെടാനും സംസാരിക്കാനും ഒക്കെ പറ്റുള്ളൂ. അത് നമ്മളെ ഒരു ഷിഫ്റ്റ് സമ്പ്രദായത്തിന്റെ ഒരു പരിമിതി കൂടി ആയിരിക്കാം. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു കൂട്ടായ്മ വന്നപ്പോൾ നമ്മള് വീണ്ടും പഴയൊരു ഓർമ്മകളിലേക്കും സൗഹൃദത്തിലേക്കും ഒക്കെ തിരിച്ചു പോകാൻ പറ്റി എന്നുള്ളതൊരു വലിയ കാര്യമാണ്. എന്നെ പറ്റി പറയുമ്പോഴാണെങ്കിൽ നമുക്കൊരിക്കലും ഈ ഇതിന്റെ സംഘാടനത്തിലോ അല്ലെങ്കിൽ വേറെയുള്ള കാര്യത്തിലോ ഒന്നും ഒരിക്കലും ഇടപെടാൻ വേണ്ടി പറ്റാറില്ല. ഞാനെപ്പോഴും എന്താ പറയാ, ക്ഷണിക്കപ്പെട്ട അതിഥി വരുന്ന പോലെ വരും, ഭക്ഷണം കഴിച്ച് തിരിച്ചു പോകും. കാരണം ഒന്ന് നമ്മൾ നാട്ടിലില്ല, അപ്പോ പലപ്പോഴും പറ്റാറില്ല. അപ്പൊ അതും ഒരു എൻ്റെ ഭാഗത്തുള്ള ഒരു വിഷമമായിട്ട് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്, ഇവരൊക്കെ ഇങ്ങനെ ഓടിച്ചാടി ഇതിനു വേണ്ടിയിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ. അതുപോലെ ഈ ഗ്രൂപ്പ് അനീസ് പറഞ്ഞതുപോലെ നമ്മള്, ഞാൻ ഇവിടെയുള്ള ആരെയും പേര് പറയുന്നില്ല, ഒരാളെ പേര് വിട്ടുപോയാൽ വലിയ വിഷമമാണ്. ഈ ഗ്രൂപ്പിനെ വിദേശത്ത് നിന്നുകൊണ്ട് സജീവമാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ജയകാന്ത്, സജിത്ത്, സിനി, അവ അവര് കാരണം ഈ ഒരു ആക്ടിവിറ്റികളൊന്നും ഇല്ലെങ്കിൽ ഗ്രൂപ്പ് ഉറങ്ങിപ്പോകും എന്നുള്ളതാണ്. അതുകൊണ്ട് ഇടയ്ക്ക് ഞാനും വന്ന് എന്തെങ്കിലും ചളി പറഞ്ഞിട്ട് ഞാനും പോകും. അപ്പോ ആ ഗ്രൂപ്പ് നമ്മളിലേക്ക് തിരിച്ചു വന്നപ്പോ നമുക്ക് ഒരു വലിയ തലമുറ മാറ്റം നടന്നുകൊണ്ടിരിക്കുന്ന കാലത്തിലൂടെയാണ് നമുക്ക് പോകുന്നത്. എല്ലാവരും പുതിയ ജനറേഷനൊക്കെ കുറെ വല്ലാതെ ഈ മോട്ടിവേഷൻ സ്പീക്കർമാർ അധികവും പ്രസംഗിക്കുന്നത് കേട്ടിട്ടുണ്ട്. പുതിയ തലമുറയെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് പറയാ. അപ്പൊ നമ്മള് കുട്ടികള് കാര്യമൊക്കെയുണ്ട്. ഞാനൊരു തലമുറയിലേക്ക് ആ രീതിയിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഈ ഓരോ തലമുറക്കും അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേകതകൾ നമ്മൾ ഉൾക്കൊള്ളാൻ വേണ്ടി നമുക്ക് പറ്റട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഞാൻ പൊതുവേ എന്തെങ്കിലും സംസാരിക്കുന്നുണ്ടെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു ചെറിയ കഥ പറയലാണ്. അപ്പൊ ഇവിടുന്ന് എന്താണ് പറയേണ്ടതെന്നുള്ള ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ എൻ്റെ മനസ്സിലേക്ക് വന്നത് നമ്മള് തനിയാവർത്തനം എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ആ തനിയാവർത്തന സിനിമ ലോഹിതദാസ് എന്ന മാന്ത്രികനായ ഒരു എഴുത്തുകാരന്റെ ആദ്യ സിനിമയായിരുന്നു. അതുപോലെ മുത്താരംകുന്ന് പി ഒ ഒക്കെ കഴിഞ്ഞിട്ട് സിബി മലയിൽ സംവിധാനം ചെയ്ത നാലാമത്തെ സിനിമ. ആ സിനിമക്കകത്ത് ഒരു കുടുംബം, ഒരു ഗ്രാമീണ പശ്ചാത്തലത്തിലുള്ള ഒരു കുടുംബം, ആ കുടുംബത്തിനകത്ത് ഒരു പരമ്പരാഗതമായി വന്നു ചേരുന്ന വിശ്വാസം എല്ലാ തലമുറയിലെയും ആണിന് ആർക്കെങ്കിലും ഭ്രാന്ത് വരും എന്നുള്ളതായിരുന്നു. അതൊരു കേവലമായ വിശ്വാസം മാത്രമായിരുന്നു. ആ വിശ്വാസം പക്ഷേ ആ നാടും ആ കുടുംബവും ആ വലിയ തറവാടും ഒക്കെ അതേപടി അത് വിശ്വസിച്ചു. അങ്ങനെ വിശ്വസിച്ചു. അങ്ങനെ നമുക്ക് ആ മമ്മൂട്ടിന്റെ ആ കഥാപാത്രം നമുക്കെല്ലാം ആ സിനിമ കണ്ടവർക്കൊക്കെ ഓർമ്മയുണ്ടാവും. ഒരു സിനിമ വളരെ മികച്ച സിനിമയായിട്ട് നമുക്ക് വീണ്ടും കാണരുത് എന്ന് തോന്നിപ്പോകുന്ന സിനിമയാണ്. കാരണം ആ സിനിമ കാണുമ്പോഴൊക്കെ കരഞ്ഞു പോകും. അപ്പൊ ഞാൻ ആ സിനിമയുടെ കഥയിലേക്കല്ല പോകുന്നത്. എനിക്ക് പറയാനുള്ളത് ആ സിനിമയിലെ ബാലമാഷ് എന്ന മമ്മൂട്ടിയുടെ കഥാപാത്രം സ്കൂളിൽ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു കഥ കുട്ടികളോട് പറയുന്നുണ്ട്. ആ കഥ സ്കൂളിലെ കുട്ടികളോട് പറയുന്ന, പഠിപ്പിക്കുന്ന കുട്ടികളോട് പറയുന്നതാണ് ബാലമാഷിന്റെ കഥാപാത്രം. അത് കഥ ഇങ്ങനെയാണ്. ഒരു കുട്ടി പട്ടം പറപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ആ പട്ടം ഇങ്ങനെ ഉയരത്തിൽ ഉയരത്തിൽ പട്ടം പറന്ന് പറന്ന് പൊങ്ങിക്കൊണ്ടേയിരുന്നു. അപ്പോ ആ പട്ടം ഇങ്ങനെ ഉയരത്തിലെത്തിയപ്പോഴാണ് ഒരു പക്ഷി പട്ടത്തിന്റെ അടുത്തെത്തിയത്. അപ്പൊ ആ കഥയിലെ കുട്ടി ചോദിക്കുന്നുണ്ട്, എന്ത് പക്ഷിയാ മാഷയാണ്? അപ്പൊ ചോദിച്ചു, ഈ കുട്ടിയോട് ചോദിക്കുക, എനിക്ക് ഏത് പക്ഷീനെ ഇഷ്ടം ചോദിച്ചു. അപ്പൊ പറഞ്ഞു തത്ത. അങ്ങനെയാണെങ്കിൽ തത്തയെങ്കിലും തത്ത. ആ പട്ടം അങ്ങനെ ഉയരങ്ങളിലേക്ക് പോകുമ്പോൾ പട്ടം പറഞ്ഞു, നീ ഇത്രയും ഉയരത്തിലെത്തിയല്ലോ എന്ന് പട്ടത്തോട് ഈ പക്ഷി പറഞ്ഞു. അപ്പൊ പട്ടം പറഞ്ഞു, താഴെ നിൽക്കുന്ന ആ കുട്ടിയില്ലേ, ആ കുട്ടീന്റെ കയ്യിലാണ് എന്റെ ചരടുള്ളത്. ആ ചരട് ആ കുട്ടി വിടാതെ കൊണ്ടാണ്, ആ ചരട് ആ കുട്ടി വിടാതെ കൊണ്ടാണ് ആ ചരട് കുട്ടി വിട്ടിട്ടുണ്ടെങ്കിൽ ഞാനങ്ങ് ചന്ദ്രനിലേക്ക് എത്തുമായിരുന്നു. അപ്പൊ പക്ഷി ചോദിച്ചു, എന്നാ പിന്നെ ഞാൻ ആ നൂലങ്ങോട്ട് പൊട്ടിക്കട്ടെ ചോദിച്ചു. അപ്പൊ പറഞ്ഞു, എന്നാല് നീ ആ നൂല് പൊട്ടിക്ക്, എനിക്കങ്ങ് പറന്നു ഉയരാലോ. അപ്പോ ഈ പക്ഷി ആ പട്ടത്തിന്റെ നൂല് പൊട്ടിച്ചു. സ്വാഭാവികമായിട്ടും എന്താ സംഭവിക്കുക? പട്ടം താഴെ വീണു. ഇപ്പോ ഈ പട്ടവും നൂലും ഇത് നമുക്ക് തരുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ ഏതൊക്കെ മേഖലയിൽ, ഏതൊക്കെ കൂട്ടായ്മകളിൽ, വ്യക്തിപരമായി ഉള്ള കാര്യത്തിൽ, സാമൂഹികമായുള്ള കാര്യത്തിൽ നമ്മൾ ഇടപെടുമ്പോൾ നമ്മളുടെ നമ്മളാണെന്ന ബോധത്തിന്റെ ചരട് നമ്മളെ മനസ്സിലെപ്പോഴും ഉണ്ടാവണം. അതുകൊണ്ട് അതില്ലെങ്കിൽ ഈ പട്ടം വീഴുന്നത് പോലെ ഏത് സമയവും നമ്മൾ താഴേക്ക് പോകാം എന്നുള്ളത് മാത്രമാണ് എനിക്ക് പല കാര്യങ്ങളും വെച്ചിട്ട് സൂചിപ്പിക്കാനുള്ളത് ഈ കൂട്ടായ്മയുടെ മുന്നിൽ. അപ്പോ ഈ ഇവിടെ എന്നാ ബിജോട് ഞാൻ പറഞ്ഞ് വേണ്ട വേണ്ട എന്നാലും ക്ഷണിച്ചതിന് ഉള്ള നന്ദിയും കൂടെ പറയാണ്. അങ്ങനെ നന്ദി പറഞ്ഞ ഔപചാരികത പോണ്ട കാര്യമില്ല. എന്തായാലും എല്ലാവർക്കും ആശംസകൾ നേരുന്നു. അത്രമാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. കാരണം ഞാൻ അടുത്ത കഥയിലേക്ക് പോയാൽ പിന്നെയും വിഷമാവും. എനിക്ക് മൈക്കൊരു വീക്ക്നെസ് ഉള്ള സംഭവമാണ്. അതുകൊണ്ട് ഈ കൂട്ടായ്മക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. സാഗരികൾക്കും ആശംസകൾ നേരുന്നു.
പോലെ പോലെ ഒരു ചെറിയ പണി കൂടി പോലെ പ്ലീസ്.
ഷാജി എന്തുകൊണ്ടാണ് പ്രസംഗത്തിന് വിളിക്കരുതെന്ന് പറയുന്നത്? ഷാജി അഞ്ചു മിനിറ്റ് കൊണ്ട് തെളിയിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അദ്ദേഹം തീരെ ഇഷ്ടമില്ലാതെയാണ് ഇറങ്ങിയത്. കാരണം മൈക്ക് വിടാൻ ബുദ്ധിമുട്ടുണ്ട് പുള്ളിക്ക്. സത്യം പറഞ്ഞാൽ വിദ്യാഭ്യാസം വിദ്യാഭ്യാസമാക്കിയവൻ എന്ന് നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലും പറയുകയാണെങ്കിൽ ഷാജിയാണ് ആ വാക്കുകൊണ്ട് അന്വർത്ഥമാക്കുന്നതെന്ന് തോന്നുന്നു. കാരണം അദ്ദേഹം ഇപ്പോൾ ആറാമത്തെ അഞ്ചാമത്തെ പി ജിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ് ഷാജി ഇപ്പോഴും എന്നുള്ളത് നമുക്ക് അഭിമാന പുരസ്സരം കണ്ണാടിക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു സംഗതിയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സാഗരിക ഉദ്ഘാടകയുടെ അച്ഛൻ്റെ ഒരു വളരെ വാല്യുബിൾ ആയിട്ടുള്ള സജഷൻ പ്രകാരം നമ്മൾ കണ്ടെത്തിയ സമ്മാനം അത് ഉദ്ഘാടകയ്ക്ക് കൈമാറാൻ ഏറ്റവും അനുയോജ്യനായ വ്യക്തിയും ഷാജി തന്നെയാണെന്ന് നമുക്ക് തോന്നുന്നു. അതിനെ ഷാജിയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഈ അഞ്ച് പി ജിക്കാരൻ കൊടുക്കുന്ന പുസ്തകം കൊണ്ട് ആ കുട്ടിക്ക് ഏതായാലും നല്ലതേ വരൂ. മോളെ ധൈര്യമായിട്ട് വാങ്ങിച്ചോ കേട്ടോ, പറഞ്ഞാലും കേട്ടില്ലേ? പുതിയ ബെന്യാമിന്റെ ഏറ്റവും പുതിയ പുസ്തകമടക്കം അതിനകത്തുണ്ട്. അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞു വേണം വേണ്ടല്ലോ, വായിച്ചില്ല, ഞാൻ വായിച്ചു കഴിഞ്ഞു.
സത്യം പറഞ്ഞാൽ ഈ
മൾബറി നിന്റെ സോഫയെ കുറിച്ച് പറയും.
ബുക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം സജഷൻ ചോദിച്ചത് ഒന്ന് ഷാജിയോടും മറ്റൊന്ന് ബിജുമാഷോടും കൂടിയാണ്. ഇവർ രണ്ടുപേരുടെ അഭിപ്രായം മുഖവിലക്കെടുത്തിട്ടാണ് ആ ബുക്ക് ഞാൻ സെലക്ട് ചെയ്തത്. കാരണം ഞാനും പണ്ട് വായിക്കാറുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോഴത്തെ തിരക്കിലടക്കം പല ബുക്കുകളും പുതിയതൊന്നും കാണാറില്ല, വായിക്കാറില്ല. അപ്പോൾ thanks for suggestion Shaji, Biju, thank you.
അധ്യക്ഷന്റെ ഒന്നും അനുവാദമില്ലാതെ ഒരു കാര്യം കൂടി പറയാം. ഈ പി ജിയുടെ കാര്യം പറഞ്ഞുകൊണ്ടാണ്. അപ്പൊ നമ്മള് ഞാൻ ആ നമ്മളെ കൂടെ എം എ മലയാളത്തിലുണ്ടായ ഒരു ഷംസൂഖാന്റെ കാര്യം ഞാനെപ്പോഴും രണ്ടു മൂന്ന് പ്രാവശ്യം നമ്മളെ ഗ്രൂപ്പിൽ ഇട്ടതാണ്. അപ്പൊ നമ്മൾ വിചാരിക്കും ഇതൊക്കെ നമുക്ക് സമയമില്ല എന്ന് പറയാം. അപ്പൊ ഞാനൊക്കെ ചെയ്യുന്ന ജോലിയായി ബന്ധപ്പെട്ടിട്ട് പറഞ്ഞു കഴിഞ്ഞാല് ഒരു ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ശനിയാഴ്ച രാവിലെ ഏഴ് മണിക്ക് ഓഫീസിലെത്തി. ഏഴ് മണിക്ക് ഓഫീസിലെത്താൻ ആ സമയത്ത് ഞാൻ ക്ലയന്റ് ഓഫീസിലായിരുന്നു. എൻ്റെ വീട്ടിൽ നിന്ന് അരമണിക്കൂറേ പോകുന്നു. അപ്പൊ ഞാൻ ഏഴ് മണിക്ക് ശനിയാഴ്ച രാവിലെ, അത് നമ്മളൊരു പ്രൊഡക്ഷൻ ഇംപ്ലിമെന്റേഷൻ ആയിരുന്നു. അപ്പൊ ഏഴ് മണിക്ക് ഓഫീസിലെത്തിയിട്ട് നമ്മളെ ഓഫീസിനകത്ത് മുപ്പത്തി ആറ് പേര് ബാംഗ്ലൂർ ഓഫീസിനകത്തുണ്ട്, ആറ് പേര് ജർമ്മനിയിലുണ്ട്, പന്ത്രണ്ടോളം ആളുകൾ അമേരിക്കയിലുണ്ട്. ഇവരൊക്കെ ഈ അതേ സമയത്ത് എത്തിയിട്ട് നമ്മൾ ആ ദിവസം കംപ്ലീറ്റ് പിന്നിട്ടു. ഫെയിലറായി. ആ പ്രൊഡക്ഷൻ പോയ സംഭവം ഒരു സ്ഥലത്ത് ഫെയിലറായിട്ട് അത് റെക്ടിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രശ്നമായി. അപ്പോൾ ശനിയാഴ്ച കഴിഞ്ഞു. ആ ശനി എന്ന് വെച്ചാൽ നമ്മൾ കിടക്കുന്നില്ല. ഞാൻ പറയുന്നത് നമ്മുടെ ജോലി ചില സമയത്ത് വന്നു പെടുന്നതിന്റെ കാര്യമാണ്. അപ്പൊ രാജേഷൻ ചെയ്യുന്ന ജോലിയായിട്ട് താരതമ്യം ചെയ്യാൻ പറ്റുന്നതല്ല, അതിൽ വലിയ കഷ്ടപ്പാടാണ് ഓരോ ആൾ അവർ ചെയ്യുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞത് ആ ഇരുപത്തിനാല് മണിക്കൂറും കഴിഞ്ഞു, മുപ്പത്തിയാറ് മണിക്കൂറും കഴിഞ്ഞു. നമ്മള് അത് പിന്നെ ജെൻസും ലേഡീസും എല്ലാം ഉണ്ട്. നമ്മുടെ മാനേജർ ഒരു ബംഗാളിയായിരുന്നു, ചൈന മണ്ടൻ എന്ന പേര്. അവരാണ് ഇത് ലീഡ് ചെയ്യുന്നത്. അപ്പം ഈ മുപ്പത്തിയാറ് മണിക്കൂർ കഴിഞ്ഞിട്ടും നമ്മള് ആ രാവിലെ ശനിയാഴ്ച രാവിലെ ഇട്ട അതേ ഡ്രസ്സോട് കൂടി അവിടെ ഇരിക്കുക, ആരും കിടന്നിട്ടില്ല. ആ ചെയറിൽ ഇരുന്നിട്ട് ഇങ്ങനെ നേരം കൂട്ടാണ്. നമ്മളിവിടെ ഇരിക്കുന്നത് പോലെ തന്നെ യൂറോപ്പിലും അതുപോലെ അമേരിക്കയിലും അവരും അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് നമുക്ക് ചിലപ്പോൾ ഈ രീതിയിൽ നമ്മൾ ഈ മൊബൈലിനകത്ത് ഡി എൻ ഡി എന്ന് പറയുന്ന സംഭവം ആദ്യമായിട്ട് വന്നപ്പോഴും ഇതുപോലെ പ്രൊഡക്ഷനിലേക്ക് പോകുന്ന സമയത്ത് നമുക്കൊരു പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ രാവിലെ പുലർച്ചയ്ക്ക് വീട്ടിലെത്തിയിട്ട് കുളിച്ചിട്ട് വീണ്ടും ഓഫീസിലേക്ക് പോകും. അങ്ങനെ ജോലി ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞത് നമുക്ക് പഠിക്കാൻ നമ്മൾ പ്രത്യേകിച്ച് സമയമില്ല എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വേറൊരു കാര്യത്തിന് നമ്മൾ സമയമില്ല. അപ്പൊ ഇന്ന് ഇവിടെ വരാൻ എനിക്ക് സമയമില്ല, എനിക്ക് വേറെ പരിപാടി ഉണ്ടെന്ന് പറയും. അപ്പൊ ഈ നമുക്ക് മനസ്സുകൊണ്ട് നമ്മൾ വിചാരിച്ചാൽ പറ്റാത്തൊരു കാര്യമില്ല എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞ ആ ഷംസൂക്കയുടെ കാര്യം പറഞ്ഞത്, ഷംസൂക്ക എഴുത്തും വായനയും പഠിച്ചത് തിരിച്ച് ഗൾഫിൽ നിന്ന് തിരിച്ചു വന്നിട്ട് സാക്ഷരതാ ക്ലാസ് പോയിട്ടാണ്. എന്നിട്ട് പത്താം ക്ലാസ് തുല്യത പരീക്ഷയും പ്ലസ് ടു തുല്യത പരീക്ഷ എഴുതി കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബി എ മലയാളം എഴുതി, എന്നിട്ടാണ് എം എ മലയാളത്തിൽ പറഞ്ഞത്. നമുക്ക് എളുപ്പത്തിൽ പറയാം എനിക്ക് സമയമില്ല എന്നുള്ളത്. അപ്പൊ എന്നെ ഇതിലേക്ക് നയിച്ചത് എനിക്ക് ഈ പഠിച്ചത് കൊണ്ട് എൻ്റെ ജോലിക്കോ അല്ലെങ്കിൽ എനിക്ക് വേറെ ഫ്യൂച്ചറിലൊരു കാര്യമോ ഒന്നും ചെയ്യാനില്ല. ഞാൻ എൻ്റെ ഒരു ഹോബി പോലെ എടുത്തിട്ടാണ് ഞാനിത് ചെയ്തത്. അപ്പം ഈ മലയാളം പഠിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി അടുത്തത് ഞാൻ വേറെ ഒരു സബ്ജക്ട് എൽ എൽ ബി ആയിരുന്നു എൻ്റെ താല്പര്യം. പക്ഷെ അതിന് നമുക്ക് പഠിക്കാൻ പറ്റില്ല, ഫുൾ ടൈം പോയിട്ടിരിക്കണം. പ്രത്യേകിച്ച് നമ്മളെ ജോലിയായി ബന്ധപ്പെട്ട ആ സമയത്ത് കിട്ടില്ല. അങ്ങനെയാണ് ഞാനിപ്പോൾ എം എ ഇംഗ്ലീഷിൽ ചേർന്നിട്ടുള്ളത്. അപ്പൊ ഇത് നമ്മൾ വിചാരിച്ചാൽ നമുക്കെല്ലാം പറ്റും. ഞാൻ വേറൊരു കാര്യം കൂടി പറയാം. ഞാൻ എട്ടാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് ഈ ഇംഗ്ലീഷിൽ നമുക്കൊരു എന്തേലും പറയാൻ പറ്റുമോ? അല്ല, നമ്മൾ ഈ എഴുതുന്നൊരു സംഭവമില്ലല്ലോ, ഒരു ഷോർട്ട് സ്റ്റോറി എഴുതാൻ പറയില്ലേ. അപ്പൊ അത് പിന്നെ നമ്മളെ നാരായണ മാഷായിരുന്നു എടുത്തത്. അപ്പൊ ഇതിനകത്ത് ഈ ഡാഷ് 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 ഇട്ടിട്ട് അപ്പൊ ആടെയെല്ലാം ഈസും ഓസും ഹാവും ഹാഡും എഴുതി വെച്ചിട്ട് പോയ ഒരു വിദ്യാർത്ഥിയാണ് ഞാൻ. എനിക്കറിയില്ലായിരുന്നു അത് ഇങ്ങനെയാണെന്നുള്ളത്. നാരായണ മാഷ് കുത്തി വരഞ്ഞിട്ട് എന്താടാ ഇത് എഴുതിയെന്ന് ചോദിച്ചു. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് എന്താ സാറേ ചോദിച്ചു. അന്നേരമാണ് പറഞ്ഞത് എടാ ഇത് എഴുതേണ്ടത് ഇതിങ്ങനെ ഇത് വെച്ചിട്ട് ഒരു ഇത് ഒരു പിന്നെ പാരഗ്രാഫ് എഴുതുക വേണ്ടതെന്ന് പറഞ്ഞപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. അതുപോലെ ഞാനും ബിജുവൊക്കെ എസ് എൻ കോളേജിൽ ഒരേ ക്ലാസ്സിലായിരുന്നു. എനിക്ക് അവിടെ പോയിട്ട് ഫിസിക്സും കെമിസ്ട്രിയും ഒക്കെ ഇംഗ്ലീഷിൽ പറയുമ്പോൾ എനിക്കൊന്നും തിരിയാതെ പൊട്ടനെ പോലെ ഇങ്ങനെ നോക്കിയിരുന്ന ഞാനുണ്ട്. എഴുപത്തി ഏഴ് പേരായിരുന്നല്ലേ ഞങ്ങൾ ക്ലാസ്സിൽ. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന എനിക്ക് ഈ എം എ ഇംഗ്ലീഷിലേക്ക് പോയിട്ട് പഠിക്കാൻ പറ്റുന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. അത് ഇവര് സൂചിപ്പിച്ചത് കൊണ്ടാണ് ഈ കാര്യം പറഞ്ഞത്. അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ മൈക്കൊരു വീക്ക്നെസ് ആയതുകൊണ്ട് നിർത്തുക. ഓക്കെ.
നമ്മൾ ചിരിച്ചുകൊണ്ട് അത് അടുത്തത് പറയാണ്ട് നിർത്തിയതല്ലേ? ആ, അങ്ങനെ പറയണം. ഓക്കെ മോളെ, ഒരു പാട്ട്, ഒരു അടിച്ചുപൊളി പാട്ട് വേണ്ട.